syro malabar മെത്രാൻ സിനഡിനെ എന്നെന്നും വേട്ടയാടുന്ന ചോദ്യങ്ങൾ, ഉത്തരം പറയാതെ ഒരിക്കലും ഒഴിഞ്ഞുമാറാൻ സിനഡിന് കഴിയാത്ത ചോദ്യങ്ങൾ. മേജർ ആർച്ച് bishop വിചാരണയ്ക്ക് മതകോടതി രൂപീകരിച്ച സാഹചര്യത്തിൽ സിനഡ് മെത്രാൻമാരോടും മുൻ മേജർ ആർച്ച് ബിഷപ്പിനോടുമാണ് ഈ ചോദ്യങ്ങൾ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത് ജനുവരി സിനഡിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി സിനഡിലും നവീകരിച്ച കുർബാന പുസ്തകത്തിന് മാർപ്പാപ്പയുടെ അംഗീകാരം ലഭിച്ചതിനു ശേഷം മാത്രം ഏകീകൃത കുർബാന രീതി നടപ്പിലാക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്ന് അന്നത്തെ മേജർ ആർച്ച് bishop cardinal George Alencherry പറഞ്ഞിരിക്കെ എങ്ങനെയാണ് ഏകീകൃത കുർബാനയർപ്പണം നടപ്പിലാക്കാനുള്ള നിർദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലെ സിനഡിന് മുൻപ് ജൂൺ മാസത്തിൽ നൽകാൻ പൗരസ്ത്യ സഭാ കാര്യാലയത്തിന് കഴിയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസിദ്ധീകരിച്ച സിനഡൽ news ഇൽ പേജ് നമ്പർ ഇരുപത്തിയൊന്നിൽ ഇതിന്റെ രേഖകൾ കാണാം. രണ്ട്, ജൂൺ മാസത്തിൽ റോം തക്സ അംഗീകരിച്ച കാര്യം എന്തുകൊണ്ട് മേജർ ആർച്ച് bishop മെത്രാൻമാരെ ഉടനെ അറിയിച്ചില്ല? മറ്റെല്ലാ റോമൻ നിർദ്ദേശങ്ങളും ഞൊടിയിടയ്ക്ക് പരസ്യപ്പെടുത്തുന്ന മൗണ്ട് സെന്റ് തോമസ് എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ മൗനം ഭജിച്ചു? മൂന്ന് ഓഗസ്റ്റ് മൂന്ന് ഓഗസ്റ്റിലെ സിനഡ് ഏകീകൃത കുർബാനയർപ്പണത്തെ പറ്റി അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മൂന്നാം തീയതി തന്നെ ആ രീതി എത്രയും വേഗം നടപ്പിലാക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് മാർപ്പാപ്പ കത്തെഴുതാനുള്ള സാഹചര്യം എന്താണ്? നാല്, സംഭവിക്കാത്ത ഒരു കാര്യം നടന്നുവെന്ന് എങ്ങനെ മാർപ്പാപ്പയുടെ കത്തിൽ കടന്നുകൂടി? അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഒൻപതാം തീയതി പൗരസ്ത്യ സഭാ കാര്യാലയം തക്സ അംഗീകരിച്ചു നൽകിയ കത്തും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മൂന്നാം തീയതി മാർപ്പാപ്പ എഴുതിയ കത്തും ഒരുമിച്ച് മേജർ ആർച്ച് bishop മെത്രാൻമാർക്ക് നൽകിയത് ഈ വിഷയം ഓഗസ്റ്റിലെ സിനഡിലെ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കുക എന്ന ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായിരുന്നില്ലേ? ആറ്, ഞങ്ങൾ സിനഡിന്റെ തീരുമാനം നടപ്പിലാക്കാൻ ആവശ്യപ്പെടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് ആവർത്തിച്ചു പറയുന്ന പൗരസ്ത്യ സഭാ കാര്യാലയം സിനഡിന്റെ അന്തിമ തീരുമാനത്തിനു മുൻപ് തന്നെ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ നിർദ്ദേശിച്ചതിന്റെ പിന്നിലെ രഹസ്യം എന്താണ്? മാർപ്പാപ്പയുടെ കത്തിന്റെ കാര്യത്തിലും ഈ ചോദ്യം ബാധകമാണ്. ഏഴ്, ഏകീകൃത രീതി നടപ്പിലാക്കാൻ പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ടുവെന്ന് സിനഡും സിനഡിന്റെ തീരുമാനം നടപ്പിലാക്കാനേ ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളൂവെന്നും പരിശുദ്ധ സിംഹാസനവും പറയുന്നതിലെ പൊരുത്തക്കേട് ഇരു കൂട്ടരും തിരിച്ചറിയുന്നുണ്ടോ? എട്ട്, ഓഗസ്റ്റ് മാസത്തിലെ സിനഡിനു ശേഷം പ്രസിദ്ധീകരിച്ച സിനഡാനന്തര സർക്കുലറിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യമാണ് മാർപ്പാപ്പയുടെ കത്തിനെ പരാമർശിച്ചിരിക്കുന്നത്. സിനഡല്ല ഈ തീരുമാനത്തിന് ഉത്തരവാദി എന്ന് സ്ഥാപിക്കാനുള്ള വ്യഗ്രതയല്ലേ കാരണം? ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തീരുമാനം തുടർ സിനഡുകളിൽ ആവർത്തിച്ചു ഉറപ്പിച്ചെന്ന അസത്യ പ്രസ്താവനയുടെ പിന്നിൽ പ്രവർത്തിച്ചതാരാണ്? പത്ത്, തന്റെ കത്തിൽ ഇപ്രകാരം വസ്തുതാപരമായ ഒരു തെറ്റുണ്ടെന്ന് മാർപ്പാപ്പയെ ആരെങ്കിലും ധരിപ്പിച്ചിട്ടുണ്ടോ? പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മൂന്നാം തീയതി മാർപ്പാപ്പ നൽകിയ ആഹ്വാനത്തെ ഡിക്രിയായും തിരുവെഴുത്തായും മറ്റ് വ്യാഖ്യാനിച്ച് അതിന്റെ നിർബന്ധിത സ്വഭാവം സ്ഥാപിക്കാൻ മേജർ ആർച്ച് bishop cardinal Alencherry സിനഡിലും സിനഡാനന്തര സർക്കുലറിലും നടത്തിയ ശ്രമം നിക്ഷിപ്ത താൽപര്യത്തോടെ ബോധപൂർവം ചെയ്തതാണെന്ന ആരോപണത്തെ നിഷേധിക്കാൻ കഴിയുമോ? ചുരുക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയ്ക്ക് നടന്ന ഒരു സിനഡിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തീരുമാനം സ്ഥിരീകരിച്ചിട്ടില്ലെന്ന മാത്രമല്ല, ഈ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോഴൊക്കെ സിനഡ് ബോധപൂർവം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പ്രവാസി രൂപതകളിലെ അജപാലന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഫിഫ്റ്റി ഫിഫ്റ്റി രീതി അവിടങ്ങളിൽ നടപ്പിലാക്കാൻ ശ്രമിക്കാമെന്ന രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി സിനഡിലെ പരാമർശം മാത്രമാണ് ഒരു അനുകൂല ഘടകം. വിവിധ വേദികളിൽ ചർച്ച ചെയ്തതിനു ശേഷം മാത്രം ആരാധന ക്രമസംബന്ധമായ തീരുമാനങ്ങൾ എടുത്താൽ മതിയെന്ന് നിശ്ചയിച്ച സിനഡ് അധികാരത്തിന്റെ ദണ്ഡും മാർപ്പാപ്പയുടെ പൗരസ്ത്യ സഭാ കാര്യാലയത്തിന്റെ ഇടപെടലും പ്രയോജനപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിർബന്ധപൂർവ്വം നടപ്പിലാക്കാൻ നടത്തിയ തന്ത്ര നീക്കങ്ങളാണ് syro malabar സഭയിലെ നിർഭാഗ്യകരമായ ഇന്നത്തെ സ്ഥിതിവിശേഷത്തിന് ഇടവരുത്തിയത്. ഇതിന്റെ അപരാധം ഏറ്റെടുക്കാതെ മറ്റുള്ളവരെ ക്രൂശിച്ച് രക്ഷപ്പെടാൻ സിനഡിന് ഒരിക്കലും കഴിയില്ല. തെമ്മാടിത്തരങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത പക്ഷം നിത്യകാലത്തേക്കുള്ള കളങ്കമായും മെത്രാന്മാരുടെ വില കളയുന്ന ആരോപണമായും എന്നും നിലനിൽക്കും. എറണാകുളത്തെ ജനം തലമുറകളിലൂടെ ഈ മുറിവ് കൈമാറുക തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ സിനഡിന്റെ എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും രേഖകളും തെളിവുകളും വീഡിയോ ഫൂട്ടേജുകളും ധാരാളമുണ്ട്. പ്രിന്റഡ് ബുക്കുകളും ഇറങ്ങിത്തുടങ്ങി. വിനാശകാലേ നല്ല ബുദ്ധി ഉദിക്കട്ടെ.